എനിക്ക് ആദ്യം തന്നെ എനിക്ക് എന്നെ മാത്രമല്ല കലാസമൂഹത്തിന് വേണ്ടി തന്നെ അങ്ങയോട് നന്ദി പറയാനുണ്ട്. കാരണം Natile Tharangal എന്ന് പറയുന്ന ഒരു പിന്നെ സംവിധാനത്തിലൂടെ എത്രയോ കലാകാരന്മാർ ഇന്ന് സമൂഹത്തിന് മുൻപിൽ എത്തിയിട്ടുണ്ട്.
അതെ
അവർക്ക് ധാരാളം അവസരങ്ങളായിട്ട് മാറിയിട്ടുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അങ്ങ് എന്നെ തേടി വരുമ്പോൾ അഭിമാനിക്കുന്നതും സന്തോഷിക്കുന്നതും നിങ്ങളെക്കാൾ ഞാനായിരിക്കും. കാരണം എനിക്ക് പുറകെ വലിയൊരു സമൂഹമുണ്ട്, അവർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ സംസാരിക്കുന്നത്.
അതെ
എൻ്റെ പേര് അനീഷ് എന്നാണ്, മണ്ണാർക്കാടാണ് സ്വദേശം. ഒരുപക്ഷെ മണ്ണാർക്കാടാണ് ജന്മദേശം എന്ന് വെച്ചാൽ അല്ല, പക്ഷേ മണ്ണാർക്കാട് എൻ്റെ പോറ്റമ്മയാണ്. എന്നെ ഞാനാക്കിയത് മണ്ണാർക്കാടാണ്. ഇപ്പം മലയാള സർവകലാശാലയിൽ സംസ്കാര പൈതൃക പഠന വിഷയത്തിൽ ഗവേഷകനാണ്. നാടൻപാട്ടിൽ ഏതാണ്ടൊരു പത്ത് പതിനഞ്ച് വർഷത്തോളമായിട്ട് ഉണ്ട്. അതിൽ കുറേ കൂടുതൽ പാടുക എന്നുള്ളതിനൊപ്പം തന്നെ കുറേ മനുഷ്യരെ ഈ മേഖലയിൽ കൊണ്ടുവരിക. അതിപ്പോൾ പലപ്പോഴും വലിയൊരു ചോദ്യമാണല്ലോ, നാടൻ പാട്ട് പാട്ടുകാരനോ കലാകാരനോ എന്ന ചോദ്യം.
ഓക്കെ.
ഇപ്പോഴും ഒരു നടക്കുന്ന കലാലോകത്ത് നടക്കുന്ന ചോദ്യമാണ് കല കലയ്ക്കോ കലാകാരനോ എന്നത്. തീർച്ചയായിട്ടും കലയ്ക്ക് മാത്രമല്ല കലാകാരനും പ്രാധാന്യമുണ്ട് എന്ന് പറയുന്നൊരു സമൂഹമാണ് ഏറിയതുള്ളത്. എന്നാൽ ഞാൻ അതിനോടൊപ്പം കലയ്ക്ക് കൂടി പ്രാധാന്യമുണ്ട് എന്ന് കരുതുന്നു. പ്രത്യേകിച്ച് നാടൻ പാട്ടിൽ പലതരത്തിലും പുനരാവിഷ്കാരങ്ങൾ നടക്കുമ്പോൾ ആ പാട്ടിൻ്റെ സ്വത്വത്തിൽ നിന്ന് അത് ഏറെ അന്യമാകുന്നു. അതിൻ്റെ തനതായിട്ടുള്ള സ്വഭാവം, തനിമ എന്നുള്ളതൊക്കെ ഒരു ശുദ്ധവാദമാണെങ്കിലും മാറിക്കൊണ്ടിരിക്കുന്നത് തന്നെയാണ് നമ്മളെ പാട്ടുകൾ, കാലത്തിൻ്റെയും ദേശത്തിൻ്റെയൊക്കെ. പക്ഷേ ചില പാട്ടുകൾക്ക് അതിൻ്റെ സാഹിത്യത്തിനൊക്കെ വലിയ അർത്ഥമുണ്ട്. പക്ഷെ നമ്മൾ പലപ്പോഴും പറയുക നാടൻ പാട്ട് വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട്, ആർക്കും എന്തും പാടാം അല്ലെങ്കിൽ എങ്ങനെയും പാടാമെന്ന്. പക്ഷേ അതിനകത്ത് വാല്യൂ ഉണ്ട്, മൂല്യമുണ്ട്, അതിൻ്റെ സാഹിത്യത്തിന് മൂല്യമുണ്ട് എന്നൊരു ബോധത്തോടു കൂടിയാണ് ഞാൻ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത്.
അതെ അതെ. ഇത് ഈ ഇപ്പോൾ കൂടുതൽ ഇപ്പോൾ ഈ നാടൻ പാട്ടിനോട് ഇത്രയും ഒരു ആകർഷണം ആവാനുള്ള കാരണം എന്താണ് എന്ന് ഏകദേശം എന്നു മുതൽ തുടങ്ങി ഇത് ഈ നാടൻ പാട്ട് മേഖലയിലേക്ക് വരാൻ?
ഓ ഞാൻ ആദ്യം ശരിക്ക് കർണാടക സംഗീത വിദ്യാർത്ഥിയാവുകയും കുറച്ചുകൂടെ മറ്റു പാട്ടുകൾ പാടുക ചെയ്തത്. അവിചാരിതമായിട്ടാണ് നാടൻ പാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ വായ്ത്താരി ശങ്കരൻകുട്ടി എന്ന് പറഞ്ഞ് ഇന്ന് അദ്ദേഹം നമ്മുടെ കൂടെ ജില്ല ജീവിച്ചിരിപ്പില്ല.
ഉം.
അദ്ദേഹമാണ്, അദ്ദേഹത്തിൻ്റെ ഒരു ശില്പശാലയിൽ നിന്നാണ് ബാലവേദിയുടെ ഒരു ബാലസഭ എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനമുണ്ട് നമ്മൾ പഞ്ചായത്തിൽ, കുടുംബശ്രീയുടെ കീഴിലുള്ള.
ഉം.
ഞാനന്ന് അതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. അതിൻ്റെ ക്യാമ്പിൽ വെച്ചാണ് വായ്ത്താരി ശങ്കരൻകുട്ടിയായിട്ട് നമ്മൾ പാടിയിട്ടുള്ള മഴപ്പാട്ട്, പുട്ടല് കണ്ടല് എന്ന് പറയുന്ന ആ പാട്ടാണ് ഞാൻ ആദ്യം കേൾക്കുന്നത്.
ഓ ഓ ഓ, അറിയോ പാട്ടറിയോ?
അത് ആ പാടാ, ശരി.
രണ്ടു വരിയുണ്ടെങ്കിൽ ഒന്ന് പാടാം.
പുട്ടല് കണ്ടല് പുള്ള് കീരായൻ്റെ തൂവര് മാവേ തൂവര്, പുട്ടല് കണ്ടല് പുള്ള് കീരായൻ്റെ തൂവര് മാവേ തൂവര്, തൂവര് മാവേ തൂവര് മാവേ തൂവര് മാവേ തൂവരുമാവേ തൂവരുമാവേ ഹൊയ് ഹൊയ് തൂവരുമാവേ തൂവരുമാവേ ഹൊയ് ഹൊയ് തൂവരുമാവേ, എന്നെ തന്തിനെ പിടിച്ചോണ്ടും പോണേ കാളി ബിരണാട്ടി കാളി ബിരണാട്ടി, തൂവരുമാവേ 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 തൂവരുമാവേ, പുട്ടല് കണ്ടല് പുള്ളിക്കീരാ എന്റെ തൂവരുമാവേ തൂവര്, പുട്ടല് കണ്ടല് പുള്ളിക്കീരാ എന്റെ തൂവരുമാവേ തൂവര്.
ഇതാണ് അന്ന് പാടിയ പാട്ടില്ലേ?
അതെ അതെ, ആദ്യമായിട്ട് കേട്ടത് ഈ പാട്ടാണ്.
കേട്ടത് ഈ പാട്ടാ.
നമ്മള് ആ, ഈ മഴ മഴ പെയ്യുമ്പോൾ മഴ പെയ്യാൻ വേണ്ടി മഴ ആഘോഷത്തിൽ കുട്ടികൾ പാടുന്ന പാട്ടാന്ന് പറഞ്ഞിട്ടാണ് പാടി.